കൊപ്പം അൽജിബ്ര ഗ്ലോബൽ സ്കൂളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. ISRO space ട്യൂട്ടറും ഗ്ലോബൽ എയ്റോ സ്പോർട്സിന്റെ സിഇഒയുമായ ഡോക്ടർ MRK Menon എക്സിബിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്ത പവലിയനുകളിൽ നൂതന ആശയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് കൊപ്പം അൽജിബ്ര സ്കൂളിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചത്. എക്സിബിഷന്റെ ഭാഗമായി കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും വ്യത്യസ്ത ഇനം വർക്കിംഗ്, നോൺ വർക്കിംഗ് മോഡലുകളുടെ പ്രദർശനവും വിലയിരുത്തലുകളും നടന്നു. കൂടാതെ പ്ലാനറ്റോറിയം പ്രദർശനവും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമായി സംഘടിപ്പിച്ചു. എക്സിബിഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം ISRO space ട്യൂട്ടറും ഗ്ലോബൽ എയറോ സ്പോർട്സിന്റെ സിഇഒയുമായ ഡോക്ടർ MRK Menon നിർവഹിച്ചു. തുടർന്ന് MRK മേനോന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ക്ലാസുകളും ഉണ്ടായിരുന്നു.
ലോകത്തെ ഏറ്റവും വലിയൊരു സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ചീഫ് ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്, പല പരിപാടികളും സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെറിയൊരു സ്ഥലത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കൂള് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ആൽജിബ്ര ഈ സബ്ജക്റ്റിന്റെ പേരിൽ ഒരു സ്കൂൾ തുടങ്ങുന്ന തീരെ വിചാരിച്ചിട്ടില്ല. ഞാൻ മാത്തമാറ്റിക്സിൽ സീറോ. സയന്റിസ്റ്റായി എങ്ങനെയായി എനിക്ക് പോലും അറിയില്ല. ഒക്കെ മീരത്തെ ഒരു അനുഗ്രഹം. മാത്തമാറ്റിക്സിലെ ഈ A plus B whole square നമ്മുടെ ജീവിതത്തിൽ 66 വയസ്സിൽ ഇതുവരെ ഞാൻ പ്രയോഗിച്ചിട്ടില്ല. എന്തിനാ അത് പഠിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ സയൻസിന്റെ ഫീൽഡില് ഏറ്റവും അധികം ആവശ്യമുള്ള സബ്ജക്റ്റാണ് മാത്സ്. മാത്സ് ഇല്ലാണ്ട് നമുക്ക് ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 ഇതൊന്നും നടക്കാൻ പോകില്ല. പ്യുവർ മാത്സ് ആണ്. അപ്പൊ അത് കാരണം ഈ സ്കൂള് ഈ ലെവലിന് അടുത്ത ലെവലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണമെന്ന് ഞാൻ സർവ സമസ്ത ദൈവങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ പ്രിൻസിപ്പൽ AS Rafeeq അധ്യക്ഷനായിരുന്നു. Administrator K Sharafuddin, managing director EV Abdul Rahman, chairman Babu Haji, Shamna, EV Abdul Rahman, Muhammad Ali, Abdul Salam, Jabbar Haji, VP Sattar, K Sharafuddin, Naseema, Reshma, AS Rafeeq തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.